ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ലോട്ടറികളും പണവും തട്ടിയെടുത്തതായി പരാതി. സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ നമ്പറുകളിലുള്ള എട്ട് വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ നൽകിയായിരുന്നു തട്ടിപ്പ്. ഷൊർണൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന അറുപതുകാരൻ എ കെ വിനോദ് കുമാറാണ് തട്ടിപ്പിനിരയായത്. മാസ്ക് ധരിച്ച് സ്കൂട്ടറിലെത്തിയയാൾ കയ്യിലുണ്ടായിരുന്ന ഭാഗ്യതാര ടിക്കറ്റുകൾക്ക് സമ്മാനമുണ്ടെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. എട്ട് ടിക്കറ്റുകളുടെ സെറ്റ് നൽകി സമ്മാനത്തുകയായ നാലായിരം രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം.
ഞാനിന്നലെ ലോട്ടറി ആയിട്ട് വരുമ്പോൾ മെറ്റലിൻ്റെ അടുത്ത് നിന്ന് ഒരാൾ വണ്ടി തിരിച്ച് വന്നിട്ട് പന്ത്രണ്ട് ടിക്കറ്റ് ആദ്യം തന്നു, അഞ്ഞൂറ് രൂപ ഉണ്ട് തന്നെ. അവസാനം എൻ്റെ അടുത്ത് അത്രയും ടിക്കറ്റിന് കാശ് ബാക്കി ടിക്കറ്റ് കൊടുക്കാനില്ലായിരുന്നു. അഞ്ച് ബമ്പറും കൊടുത്ത് രണ്ട് സെറ്റും, അപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നഷ്ടമായി എനിക്ക്.
എന്താ കാരണം നഷ്ടമാകാൻ?
ടിക്കറ്റ് വ്യാജ ടിക്കറ്റ് തന്നിട്ട്.
അതായത് പ്രൈസ്.
ഇത്രയും പണം കയ്യിലില്ലെന്ന് വിനോദ് കുമാർ അറിയിച്ചതോടെയാണ് ബമ്പർ ടിക്കറ്റുകൾ ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ടിക്കറ്റുകളും മുന്നൂറ്റമ്പത് രൂപയും നൽകിയത്. കഴിഞ്ഞ ദിവസം ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിനു സമീപം പാതയോരത്ത് വച്ചായിരുന്നു ഇടപാട്. പകരം കിട്ടിയ ടിക്കറ്റുകളുമായി വിനോദ് കുമാർ ഫലം പരിശോധിച്ചപ്പോഴാണ് സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ നമ്പറുകളിൽ നിർമ്മിച്ച വ്യാജ ടിക്കറ്റാണ് ഇവയെന്ന് തിരിച്ചറിഞ്ഞത്. ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.